CPI Kottayam ജില്ലാ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറിക്കെതിരെ രൂക്ഷ വിമർശനം. Kottayam ത്ത് വിഭാഗീയതയ്ക്ക് തുടക്കം കുറിച്ചത് ജില്ലാ സെക്രട്ടറി VB ബിനുവാണ്. ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്ക് ബിനുവിന്റെ പ്രവർത്തനങ്ങൾ പരാജയമാണെന്നും സമ്മേളനത്തിൽ വിമർശനമുയർന്നു. അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, ഇപ്പോൾ CPI Kottayam ജില്ലാ സമ്മേളനത്തിൽ ഉയർന്ന വിമർശനങ്ങൾ എങ്ങനെയാണ്?
സ്മൃതി, സർക്കാരിനെതിരെ വിമർശനമുയർന്നു. അതിനു മുൻപായി ഈ കേരള കോൺഗ്രസ് എമ്മിനെതിരെ വിമർശനമുയർത്തി. ഒപ്പം തന്നെ നവകേരള സദസ്സ് ധൂർത്താണെന്ന് പറഞ്ഞു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ വിഭാഗീയത വിഷയങ്ങൾ ഈ പാർട്ടി പ്രവർത്തന റിപ്പോർട്ടിൽ CPI ജില്ലാ സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. അത്തരം വിഭാഗീയ പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ ആ വിഭാഗീയ പ്രവർത്തനങ്ങൾ ഊട്ടിയുറപ്പിച്ചതും വിഭാഗീയ പ്രവർത്തനങ്ങൾ തുടങ്ങിയതും ജില്ലാ സെക്രട്ടറി തന്നെയാണ് എന്നൊരു വിമർശനമാണ് പ്രവർത്തകർ ഉന്നയിക്കുന്നത്. കാരണം ഈ വിഭാഗീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും, അതായത് ഈ കഴിഞ്ഞ തവണ VB Binu ജില്ലാ സെക്രട്ടറി ആവുന്നത് ഒരു മത്സരത്തിലൂടെയായിരുന്നു. പാർട്ടി നിശ്ചയിച്ച ആൾക്കെതിരായി VB Binu മത്സരിക്കുന്നു. അത്തരത്തിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചത് VB Binu ജില്ലാ സെക്രട്ടറി, നിലവിൽ ജില്ലാ സെക്രട്ടറി തന്നെയാണ് എന്നുള്ളതാണ്. ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്കുള്ള പ്രവർത്തനങ്ങളിൽ പരാജയമാണ് എന്നൊരു വിമർശനം കൂടി ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ VB ബിനുവിന്റെ ഈ വിഭാഗീയ പ്രവർത്തനങ്ങൾ, അതായത് ജില്ലയിൽ വിഭാഗീയ പ്രവർത്തനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണവും ജില്ലാ സെക്രട്ടറി ആണ് എന്ന വിമർശനമാണ് പല പ്രതിനിധികളും ഉന്നയിച്ചു എന്നുള്ളതാണ്. മിക്ക മണ്ഡലം കമ്മിറ്റികളും ഇത്തരത്തിൽ ജില്ലാ സെക്രട്ടറിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചു വന്നിരുന്നതാണ്. പല ജില്ലാ സെക്രട്ടറിക്കെതിരെ രൂക്ഷമായ വിമർശനത്തിലേക്ക് പോകുന്നു. അത് ഈ പുതിയ നേതൃമാറ്റം ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇനി ഇത്തരത്തിൽ ഈ മണ്ഡല ജില്ലാ സമ്മേളനത്തിൽ മത്സരത്തിലേക്ക് കടക്കും. അതായത് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലെ ബന്ധപ്പെട്ട് ജില്ലാ സെക്രട്ടറി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൂടുതലായും ഈ സന്തോഷ് കുമാറിന്റെ പേരായിരിക്കും സംസ്ഥാന സെന്റർ നിർദ്ദേശിക്കുക. ആ സെന്ററിനെതിരെ ഇനി മത്സരം ഉണ്ടാകുമോ, വിഭാഗീയ പ്രവർത്തനം ഉണ്ട് എന്ന് ജില്ലാ സെക്രട്ടറിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. അത്തരത്തിൽ വിഭാഗീയ പ്രവർത്തനം ഉണ്ടെങ്കിൽ ജില്ലാ സെക്രട്ടറി തന്നെയാണ് കാരണമെന്ന് വിമർശന സമ്മേളനത്തിന് ഉയരുകയും ചെയ്ത സാഹചര്യത്തിൽ ഇനിയും ഇത്തവണയും, അതായത് മറ്റ് നടന്ന 12 ജില്ലാ സമ്മേളനങ്ങൾ എവിടെയും മത്സരം അല്ലെങ്കിൽ മറ്റ് പ്രവൃത്തികളും ഉണ്ടായിട്ടില്ല. പക്ഷേ Kottayam ത്തും കഴിഞ്ഞ തവണ 13 ജില്ലാ കമ്മിറ്റികളിലും മത്സരം ഉണ്ടായിരുന്നില്ല. Kottayam ത്ത് മാത്രമാണ് മത്സരം നടന്നത്. അപ്പോൾ ഇത്തവണയും ഈ രീതിയിലേക്ക് പോകുന്നെങ്കിൽ മത്സരം ഉണ്ടാകുമോ എന്നുള്ളത് തന്നെയാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. സ്മൃതി.
ശരി, അഖിൽ കെ ആണ് വിവരങ്ങൾ നൽകിയത്.